ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം ചായയുടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ഞാനിവിടെ 7 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുക്കുന്ന പാനിനനുസരിച്ച് വേണം ബ്രെഡ് എടുക്കാനായിട്ട്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ ട്രയാങ്കിൾ ഷേപ്പിലാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്യാതെ വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഒരെണ്ണം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. എല്ലാ ബ്രെഡും ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ ഒരു 3 മുട്ട ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മുട്ടയുടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഇതുപോലുള്ള ഒരു പാനാണ് എടുത്തിട്ടുള്ളത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ ബട്ടർ ചേർത്ത് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ബട്ടർ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് അടുക്കി വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ അടുക്കി വെച്ചിട്ട് ഇതിൻ്റെ അടിഭാഗം ഒന്ന് മൊരിയിച്ചിട്ട് എടുക്കണം. ഇതിവിടെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. മുട്ടയുടെ മിക്സ് ഫുള്ളായിട്ടും ഒഴിച്ചതിന് ശേഷം നമുക്കിത് 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇവിടെ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ ഒരു വശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കണം. അതിനായി ഞാനിവിടെ ആദ്യം ഒരു പ്ലേറ്റിലേക്കാണ് ഒന്ന് മറിച്ചിട്ടെടുക്കുന്നത്. അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ആദ്യം ഒന്ന് എടുക്കാം. അതിനുശേഷം പാനിലേക്ക് തന്നെ നമുക്ക് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം വേണം ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം ഒന്ന് ഓഫാക്കിയതിന് ശേഷം ഞാനിവിടെ അതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. പിസ്സ സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കാം. എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളക് കട്ട് ചെയ്തതും ഒരു തക്കാളി അതിൻ്റെ കുരുവെല്ലാം മാറ്റിയതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് എല്ലാ വെജിറ്റബിൾസും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം വെച്ചതിന് ശേഷം ഇനി ചേർത്ത് കൊടുക്കുന്നത് മൊസറല്ല ചീസാണ്. ഇതുപോലെ മുകളിലായിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കുറച്ച് ഒറിഗാനോയും കൂടെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് കുറച്ച് വെജിറ്റബിൾസും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ആ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നവരെ കുക്ക് ചെയ്തിട്ട് എടുക്കണം. ഇതിവിടെ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ സ്നാക്സാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.